ഹായ്, നാലര സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ ത്രീ ഡി പ്ലാൻ ആണെന്നത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Haneed Anugrahasന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ thrissur, ernakulam, Palakkad ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. കൂടുതൽ അറിയാനായി താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു ബെഡ്റൂമാണ് ഈ ഒരു പ്ലാനിൽ വരുന്നത്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഒരു പ്ലാൻ കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഫസ്റ്റ് ഫ്ലോറിലും ഏരിയ വരുന്നുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഈ ഒരു ലിവിങ് സ്പേസിലേക്കാണ് കടക്കുന്നത്. ടി വി യൂണിറ്റ്, സോഫയൊക്കെ ഇവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഡൈനിങ് ഏരിയ ആണ്. അതായിട്ടാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ വരുന്നത്. ഇവിടെയായിട്ട് കിച്ചൺ വരുന്നുണ്ട്. കിച്ചണോടൊപ്പം ഒരു വർക്ക് ഏരിയയും കാണാവുന്നതാണ്. ഒരു ബെഡ്റൂമാണ് ഈ പ്ലാനിൽ വരുന്നത്. ഈ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു ബെഡ്റൂമാണ് വരുന്നത്. ആ ഒരു പ്ലാൻ വീഡിയോയുടെ അവസാനം കാണിക്കാം. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോർ കൂടി എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഒരു ഏഴ് ലക്ഷം രൂപ കാണേണ്ടതായിട്ട് വരും. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thanks for watching.